പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടിയെടുത്ത് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മുന്നേറാൻ ഉതകുന്ന living oracles, ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് കോഴിക്കോട് നിന്നുള്ള ശീതൾ എന്ന ഒരു കൊച്ചു മകളുടെ സാക്ഷ്യമാണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ശീതൾ, ഇത് entae amma ബീന. ഞാൻ മുക്കം കോഴിക്കോട് നിന്ന് വരുന്നു.
വലിയ വിശ്വാസ ജീവിതം നയിക്കുന്ന ഒരു പുതുതലമുറയിൽപ്പെട്ട മകളുടെ ഒരു വലിയ സാക്ഷ്യം. ഈ സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ മകൾക്ക് ഒരു വചനം ലഭിക്കുകയാണ്. വചനം നൂറ്റി മൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനമാണ്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കും, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തും. അതാണ് തിരുവചനം.
udambadi എടുത്ത ഉടനെ തന്നെ എനിക്കൊരു വചനം കിട്ടി, നിന്റെ ദുഷ്കൃത്യങ്ങൾ ഞാൻ ക്ഷമിക്കും, പിന്നെ നിന്റെ അസുഖങ്ങൾ മാറ്റും. ഇത് തന്നെ എനിക്ക് വചനം കീപ്പ് ഓൺ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നൂറ്റി മൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം ആവർത്തിച്ച് ഈ മകൾക്ക് കിട്ടുമ്പോൾ ആ മകൾ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് ആവർത്തിച്ച് എനിക്ക് കിട്ടുന്നത്? നമുക്കറിയാം, മരിയൻ ഉടമ്പടിയിലെ വലിയൊരു സ്വഭാവമാണ്, ഒരു ഫീച്ചറാണ് പ്രസൻസ് എന്നത്. അതായത് ദൈവം നമ്മളോട് കൂടെ വസിക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈശോയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈശോ തൻ്റെ സ്വന്തപ്പെട്ടവരോട് പങ്കുവയ്ക്കും. അപ്പോൾ ഈ മകള് പിന്നീട് പറയുകയാണ്, അടിസ്ഥാനപരമായി ഞാൻ ന്യായവും സത്യവും മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ഒരാളാണ്. കാരണം എനിക്കറിയാം ദൈവത്തെ പറ്റിക്കാൻ പറ്റില്ല.
ഞാൻ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നൊരു കാര്യം, ദൈവത്തെ നമുക്ക് പറ്റിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ന്യായമായതും സത്യമായതും ചെയ്യാൻ കൂടുതൽ ഞാൻ ശ്രമിക്കാറുമുണ്ട്.
അതുകൊണ്ട് തന്നെ വളരെ വിശുദ്ധിയുള്ള ഒരു ജീവിതമാണ് ഈ മകള് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മകള് പറയുന്നുണ്ട്, ഞാൻ വ്യക്തിപരമായ പ്രാർത്ഥന നടത്തുന്ന ആളാണ്, ജപമാല പ്രാർത്ഥന, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന മകളാണ്, അങ്ങനെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന മകളാണ്.
ഞാൻ ചെയ്യാവുന്ന എല്ലാ, എനിക്ക് പറ്റുന്ന എല്ലാ കാരുണ്യ പ്രവൃത്തികളും ചെയ്തിരുന്നു. വചനം വായിക്കുമായിരുന്നു, ബലിയിൽ സജീവമായി പങ്കെടുക്കാൻ ശ്രമിക്കും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തിരുന്നു. എന്നും ജപമാല അഡീഷണലായിട്ട് ചെല്ലാനുള്ള ഒരു അനുഗ്രഹവും ദൈവം എനിക്ക് തന്നിരുന്നു.
അങ്ങനെ വ്യക്തിപരമായ വലിയ പ്രാർത്ഥനയുള്ള ഒരു മകളാണ്. അപ്പോൾ ഈ മകൾ പറയുകയാണ്, ഇങ്ങനൊരു സന്ദേശം കിട്ടിയപ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല, പക്ഷേ ഈ ആവർത്തിച്ച ഈ വചനം കിട്ടിക്കൊണ്ടിരുന്നു. തുടർന്ന് വിശുദ്ധിയിൽ മുന്നേറി ഉടമ്പടിയുടെ തൊണ്ണൂറ് ദിവസമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ് മരിയൻ udambadi പുതുക്കി കഴിയുമ്പോൾ ഈ മകള് ഒരു ദിവസം തലകറങ്ങി വീഴുകയാണ്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രണ്ടാമത്തെ udambadi എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ തല കറങ്ങി വീണു. അതിൻ്റെ കാരണം എനിക്ക് ബ്രെയിൻ ട്യൂമർ എന്നുള്ളതായിരുന്നു. ആദ്യമായിട്ട് എനിക്കുണ്ടായ ഒരു പ്രശ്നം അതാണ്.
അങ്ങനെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നൊരവസ്ഥ. ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യുന്നു. ഈ മകൾക്ക് ബ്രെയിൻ ട്യൂമറാണെന്നാണ് സ്കാനിങ്ങിൽ തെളിയുന്നത്. ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ സർജറി പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു വിഷയമുള്ളത്, ഈ മകളോട് ഡോക്ടർ പറയുന്നത് ഇപ്രകാരമാണ്: അറുപത്തി അഞ്ച് ശതമാനം മാത്രമേ ഈ ബ്രെയിൻ ട്യൂമർ നീക്കം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ സർജറി കഴിഞ്ഞാലും ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് cognitive and speech problems, paralysis പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് കൂടി ഡോക്ടർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഇതുകൊണ്ട് ഒരുപാട് പാരലൈസിങ്, ചിലപ്പോൾ ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്, ലാംഗ്വേജൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്, അയാൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വന്നു.
ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ക്രൈസിസിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ മകൾ ചെയ്ത രണ്ട് കാര്യങ്ങൾ സാക്ഷ്യത്തിൽ ഈ മകൾ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്നു.
ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു, തലയിൽ കൈവച്ച് പ്രാർത്ഥിപ്പിച്ചു, നന്നായി ഒന്ന് കുമ്പസാരിച്ചു. എന്നിട്ടാണ് ഞാൻ സർജറിക്ക് പോയത്.
അച്ഛൻ്റെ ആ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചുകൊണ്ടാണ് ഈ മകള് സർജറിക്ക് പോകുന്നത്. പിന്നീട് ഈ മകള് വേറൊരു കാര്യം കൂടി പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ എപ്പോഴും ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയാണ്, ഈശോയുടെ സഹനങ്ങൾ കണ്ടു നിന്ന അമ്മയ്ക്ക് നമ്മുടെ വേദനകൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞത് ഇപ്രകാരമാണ്, അമ്മയെ ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് മടിയിലിരുത്തി ലാളിക്കുന്നത് പോലെ അമ്മ ഈ കുഞ്ഞിനെ എന്നെ മടിയിലിരുത്തി പ്രാർത്ഥിക്കണം, അമ്മ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ട് ഞാൻ മാതാവിനോട് അങ്ങനെ തന്നെ പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മയുടെ കുഞ്ഞിനെ മടിയിലിരുത്തി അമ്മ പ്രാർത്ഥിക്കണേ. കാരണം ഈശോയുടെ സഹനങ്ങളെല്ലാം കണ്ടു നിന്ന അമ്മയ്ക്ക് തീർച്ചയായിട്ടും നമ്മുടെ വേദനകൾ ഏറ്റവും നന്നായി മക്കളെ പോലെ തന്നെ അമ്മയ്ക്ക് മനസ്സിലാകും.
ഈ ഒരു വാക്ക് തന്നെ ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്.
ഇങ്ങനെ പരിശുദ്ധ ദൈവമാതാവിന് തന്നെ തന്നെ ഭരമേൽപ്പിച്ച് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന സ്വീകരിച്ച് ഓപ്പറേഷന് പോയ ഈ മകളെ കാത്തിരുന്നത് വലിയൊരു ദൈവിക ഇടപെടലാണ്. അറുപത്തഞ്ച് ശതമാനം മാത്രമേ ഈ ട്യൂമർ എടുക്കാൻ പറ്റൂ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിടത്ത് നൂറ് ശതമാനവും ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഈ ബ്രെയിൻ ട്യൂമർ നീക്കം ചെയ്യാൻ ഡോക്ടേഴ്സിന് സാധിച്ചു എന്ന് മാത്രമല്ല, വ്യക്തമായിട്ട് ഈ മകള് സാക്ഷ്യത്തിൽ പറയുകയാണ്, മൂന്നാം ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന്. കാരണം അത്രയും ഹെൽത്തി ആയിരുന്നു, ഒരു കോംപ്ലിക്കേഷൻസും ഈ മകൾക്കില്ല.
സർജറി നൂറ് ശതമാനം റിമൂവ് ചെയ്യാൻ പറ്റി, ട്യൂമർ റിമൂവ് ചെയ്യാൻ പറ്റി, ഒരു കുഴപ്പമില്ലാതെ. പിറ്റേ ദിവസം തന്നെ എന്നോട് പറഞ്ഞു, എന്നെ റൂമിലേക്ക് മാറ്റി. എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, ആക്ച്വലി മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കി.
അതായത് മരിയൻ ഉടമ്പടിയുടെ രണ്ടാമത്തെ ഒരു ഫീച്ചറാണ് ടൈം ഷോർട്ടനിങ്. ആ ഒരു വലിയ പ്രതിഭാസം ഈ മകളുടെ ഹീലിങ്ങിൽ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ ഈ സാക്ഷ്യത്തിലോട്ട് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ടൊരു വചന പ്രകാരമാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം, അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ സമാനമായിട്ടുള്ള ഒരു തിരുവചന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നൊരു ഭാഗമാണ്. അവർ മേൽക്കൂര പൊളിച്ച് കട്ടിലോടുകൂടി തന്നെ ഒരു തളർവാദ രോഗിയെ ഈശോ വചനം പ്രസംഗിച്ചിരുന്നിടത്തേക്ക് താഴെ ഇറക്കുന്ന ഒരു ഭാഗം അവിടെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറയുന്നത് പ്രകാരമാണ്, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കണ്ട് നിയമജ്ഞർ പറയുന്നുണ്ട്, ഇത് ദൈവദൂഷണമാണ്. പക്ഷേ ഈശോ വീണ്ടും ആവർത്തിക്കുകയാണ് മർക്കോസ് രണ്ട് പത്ത് പതിനൊന്ന് തിരുവചനങ്ങളിലൂടെ, ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങൾ മോചിക്കാൻ അധികാരമുണ്ട് എന്ന് അറിയേണ്ടതിന് ഞാൻ തളർവാദ രോഗിയോട് പറയുന്നു, നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് മടങ്ങുക എന്ന്. ഈ ഒരു വലിയ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യപുത്രന് പാപം മോചിക്കാൻ അധികാരം നൽകപ്പെട്ടിരിക്കുന്നു. ഈ മകള് തൻ്റെ സാക്ഷ്യത്തിൽ ആവർത്തിക്കുന്നുണ്ട്, ഞാൻ കുമ്പസാരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ മകള് ഈ ഒരു നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം ഈശോ സംസാരിച്ചതനുസരിച്ച് ആ വെളിപാട് സ്വീകരിച്ചുകൊണ്ടാണ് പറയുന്നത്, ഞാൻ കുമ്പസാരത്തിൽ വിശ്വസിക്കുന്നു, ഈശോ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന്. വീണ്ടും നമുക്ക് മറ്റൊരു തിരുവചന ഭാഗം ബൈബിളിൽ വായിച്ചെടുക്കാൻ പറ്റും. സുവിശേഷത്തിൽ തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ തൻ്റെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന്. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്രകാരമാണ്: അവൾ ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഈശോയ്ക്ക് പാപം മോചിക്കാൻ അധികാരമുണ്ട്. ഈശോയുടെ ഈ മനുഷ്യാവതാരം തന്നെ മനുഷ്യകുലത്തെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാനുള്ള ദൈവപിതാവിൻ്റെ ഒരു വലിയ പദ്ധതിയാണെന്ന് ഈ തിരുവചനത്തിൽ വ്യക്തമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ദൈവമാതാവിൻ്റെ ഈ ഒരു രക്ഷാകര കർമ്മത്തോടുള്ള സഹകരണം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് ഈ മകളുടെ സാക്ഷ്യത്തെ അടിസ്ഥാനമാക്കി. കാരണം ഈ മകൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സഹന സാഹചര്യത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ, ഗുരുതരമായ ഒരു അസുഖം എന്നെ വേട്ടയാടിയപ്പോൾ ഈ വിഷയം ഞാൻ ദൈവമാതാവിനെയാണ് ഏൽപ്പിച്ചത്. ദൈവമാതാവിനെ ഏൽപ്പിച്ചപ്പോഴാണ് സമയച്ചുരുക്കത്തിലൂടെ ഈ മകൾക്ക് വലിയൊരു സൗഖ്യം കിട്ടിയത്. ഞാൻ ഇന്ന് ഓർക്കുകയാണ്, ഈ കൊറോണ കാലഘട്ടം കഴിഞ്ഞ സമയത്ത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് ഒരു സന്യസ്ത സമൂഹം കൃപാസനത്തിൽ ഉയർന്നു വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അഭിമന്യ ആലപ്പുഴ രൂപതാധ്യക്ഷന് ആദ്യമായിട്ടൊരു കത്ത് എഴുതുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കാൻ വേണ്ടി അച്ഛനെ സഹായിക്കണമെന്ന് അച്ഛൻ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ കഴിഞ്ഞ പതിമൂന്ന് കൊല്ലം ഈ സ്ഥാപനവുമായിട്ട് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്നത് കൊണ്ട്, ഈ ഒരു ക്യാരിസം അറിയാവുന്നതുകൊണ്ട് അച്ഛനെ സഹായിക്കാമോ എന്നോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഈ സമയത്ത് ഞാൻ ആ കാലഘട്ടത്തിൽ ഒരു ദിവസം രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ചെവിയിൽ വ്യക്തമായിട്ടൊരു ശബ്ദം കേൾക്കുകയാണ്, ജോമോളെ, ആംസ്റ്റർഡാമിലെ അപ്പാരിഷൻ നീ പഠിക്കണമെന്ന്. അപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ടുള്ള ദൈവിക സന്ദേശങ്ങൾ കൈമാറിയ എല്ലാവിധ അപ്പാരിഷൻസും ഞാൻ പ്രസക്തമായ സഭയുടെ അംഗീകാരമുള്ള എല്ലാ അപ്പാരിഷൻസും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആംസ്റ്റർഡാം അപ്പാരിഷനിൽ ദൈവമാതാവ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ സംബന്ധമായിട്ട് എന്താണ് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നറിയാൻ ഞാൻ വ്യക്തിപരമായി ഈ ഒരു അപ്പാരിഷൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പരിശുദ്ധ ദൈവമാതാവിനെ സഹരക്ഷകയായി അംഗീകരിക്കണം, അതിനുള്ള ഒരു വലിയ ഒരു ദൈവിക സന്ദേശം ആ ഒരു പ്രത്യേകമായിട്ടുള്ള മരിയൻ പ്രത്യക്ഷീകരണത്തിലൂടെ ഐഡ പീറ്റർമാൻ എന്ന ഒരു യുവതിക്ക് ദൈവപിതാവ് കൈമാറുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ ഒരു പ്രത്യേകമായ ഈ ഒരു ഐക്കണും ഐഡൻറ്റിറ്റിയും എല്ലാം ഈ കൃപാസനം കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ഉൾച്ചേർത്തിട്ടുണ്ട്, മെഡൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ.
കുറേ നാളുകൾക്ക് ശേഷമാണ് അഭിയന്യ പിതാവ് ആദ്യമായിട്ട് ഈ സന്യസ്ത സമൂഹം രൂപീകരിക്കുന്നതുമായിട്ട് സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്കായി, ഒരു ഡിസ്കഷനായിട്ട് വിളിച്ചപ്പോൾ അഭിയന്യ ജെയിംസ് പിതാവ് എന്നോട് ചോദിച്ചു, ജോമോളെ, എന്തെങ്കിലും ലാറ്റിൻ അബ്രിവിയേഷൻസ് പെർട്ടിക്കുലറായിട്ട് നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ തന്നെ ഈ ഒരു വാക്കാണ് പറഞ്ഞത്, യെസ് ലോർഡ്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, സ്റ്റബാറ്റ് മാറ്റർ. അതൊരു ലാറ്റിൻ വാക്കാണ്. അതായത് മീനിങ് ഇപ്രകാരമാണ്, ആൻഡ് she was standing. അതെ, പരിശുദ്ധ ദൈവമാതാവ് കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരു ദൈവമാതാവ്. അത് ദൈവപിതാവ് നമുക്ക് തന്ന ഒരു വലിയൊരു സമ്മാനമാണ്. ഈശോയുടെ തന്നെ സമ്മാനമാണ് ഈ പരിശുദ്ധ ദൈവമാതാവ്. അത് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ഈശോ എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ പരിശുദ്ധ അമ്മ എന്ന്. ഈ സാക്ഷ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അതാണ്. ഈശോയുടെ വലിയൊരു ഗിഫ്റ്റാണ് പരിശുദ്ധ ദൈവമാതാവും ഒപ്പം തന്നെ പരിശുദ്ധാത്മാവും. സത്തയിൽ ഒന്നായ വ്യക്തികളിൽ മൂന്നായ ത്രിത്വത്തെ നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്ന വലിയൊരു പ്രാർത്ഥന കൂടിയാണ് ഈ മരിയൻ udambadi എന്നത്. ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ഒരു വചനം ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കാണും. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. അതായത് നിന്റെ അകൃത്യങ്ങൾ ഞാൻ ക്ഷമിക്കും, രോഗങ്ങൾ സുഖപ്പെടുത്തും. ഇത് വരാൻ പോകുന്ന ഒരു വലിയ കാര്യമാണ്. ഇത് യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാലാം തിരുവചനമാണ്. വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നെ അറിയിക്കും, അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങൾക്ക് കൈമാറും, അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്, പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് അവൻ പറഞ്ഞത്. ഇത് പരിശുദ്ധ ത്രിത്വത്തെ സംബന്ധിക്കുന്ന വലിയൊരു തിരുവചന ഭാഗമാണ്. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ചിട്ടാണ് നിങ്ങളോട് പ്രഖ്യാപിക്കുന്നത്. വരാൻ പോകുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിക്കുന്നത് ഈശോയിൽ നിന്ന് സ്വീകരിച്ചിട്ടാണ്. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ് എന്ന്. അതിനർത്ഥം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ് എന്നാണ്. ഇങ്ങനെ ത്രിത്വിക ദൈവത്തിൻ്റെ വലിയൊരു രഹസ്യമാണ് ഈ മകളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ ഈ ശീതൾ എന്ന മകളോട് മരിയൻ ഉടമ്പടിയുടെ യോഗ്യതയാൽ കൈമാറുന്നത്, സ്വർഗം കൈമാറുന്നത്. ഇങ്ങനെ സ്വർഗം കൈമാറുക മാത്രമല്ല, ഈ മകള് ആ വചനം വിശ്വസിച്ച് കൂടുതൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ഉടമ്പടിയിൽ തന്നെ മുന്നേറിയപ്പോൾ ആ മകൾക്ക് സമയച്ചുരുക്കത്തിലൂടെയാണ്, ഭാരലഘുത്വത്തോടു കൂടിയാണ് ഈ ഒരു വലിയ സൗഖ്യാനുഭവം കിട്ടുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കേൾക്കുമ്പോൾ അത് അവിശ്വസിക്കാതെ വചനം എന്താണോ നമ്മളോട് പറയുന്നത് അത് അതേപടി അനുവർത്തിക്കാനുള്ള വലിയൊരു കൃപയാണ് നമ്മൾ പരിശുദ്ധ ദൈവമാതാവിനോട് മരിയൻ udambadi വഴിയായിട്ട് ചോദിക്കേണ്ടത്. അതാണ് ഈ മകള് ചെയ്യുന്നത്. ഇങ്ങനെ സഹന ദുരിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ മകള് പരിശുദ്ധ ദൈവമാതാവിനോട് പറയുന്നത് ഇപ്രകാരമാണ്: അമ്മേ, അമ്മ ഈശോയുടെ കൂടെ സഹിച്ച ആളാണ്, ജീവിതത്തിൻ്റെ എല്ലാ സഹനാവസ്ഥകളിലൂടെയും കടന്നു പോയി പോയിട്ടുള്ള ഒരാളാണ്, ജീവിതത്തിൻ്റെ എല്ലാ സഹനാവസ്ഥകളിലൂടെയും കടന്നു പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയെ ആ വിഷയം അവൾ പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുകയാണ്. ഇവിടെയാണ് സമയച്ചുരുക്കം എന്ന വലിയ പ്രതിഭാസം ആ മകൾക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാമതായിട്ട് ആ മകളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരുപാട് ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് ആ മകൾ പറയുന്നുണ്ട്. ആറു വർഷമായിട്ട് ഓസ്ട്രേലിയയിൽ മെഡിക്കൽ ഫിസിക്സ് കോഴ്സ് കഴിഞ്ഞ് ഇവിടെ വന്ന് രജിസ്ട്രേഷൻ എക്സാമിന് വേണ്ടി ശ്രമിക്കുന്നു, നടക്കുന്നില്ല. മരിയൻ udambadi വഴിയായിട്ട് ആ മകൾക്ക് സമയച്ചുരുക്കത്തിലൂടെ ആ വിഷയം സാധിച്ചു കിട്ടുന്നുണ്ട്. വീണ്ടും അമ്മയുടെ ഒരു സാക്ഷ്യം ഈ മകള് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ഈശോയുടെ ഹിതം അനുസരിച്ച് മൂവ് ചെയ്തപ്പോൾ കിട്ടിയ വലിയൊരു ദൈവാനുഭവത്തെക്കുറിച്ചാണ്. ഈ ശീതളിൻ്റെ സഹോദരന് എമിറേറ്റ്സിൽ എമിറേറ്റ് എയർവേസിൽ ഒരു ജോലി കിട്ടണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ ഈ അമ്മ ഈ മകന് വേണ്ടിയിട്ട്, സഹോദരന് വേണ്ടിയിട്ട് udambadi എടുക്കുമ്പോൾ ഈ അമ്മയുടെ മനസ്സിൽ എമിറേറ്റ്സ് എന്നൊരു വാക്കേ ദൈവപിതാവ് കൊണ്ടുവരത്തില്ല.
entae amma ഇവിടെ വന്നിട്ട് ആദ്യം എഴുതിയത് എമിറേറ്റ്സ് എന്ന് ഓർക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു, അമ്മയുടെ മനസ്സിൽ വരുന്നത് മുഴുവൻ എത്തിഹാദ് എന്ന ഒരു എയർലൈൻസ് ആയിരുന്നു.
ഇപ്പോൾ ഉടമ്പടിയിൽ വിഷയം വെച്ചപ്പോഴും ഈ അമ്മ പറഞ്ഞത് എത്തിഹാദ് എയർവേസിൽ ജോലി കിട്ടണമെന്നാണ്. അതേപോലെ തന്നെ ദൈവ ഹിതപ്രകാരം ആ മകന് എമിറേറ്റ്സിലല്ല എത്തിഹാദ് എയർവേസിൽ എഞ്ചിനീയറായിട്ട് ജോലി കിട്ടുകയാണ്. ഇതെല്ലാം ഭൗതിക ആനുകൂല്യങ്ങളുടെ വലിയൊരു സാക്ഷ്യമാണ്. ഈ ഒരു പ്രത്യേകമായിട്ട് ഈ ശീതളിൻ്റെ സാക്ഷ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇപ്പോഴത്തെ യുവതലമുറ ആർജിച്ചെടുക്കുന്ന വലിയൊരു വിശ്വാസ വെളിച്ചത്തിൻ്റെ വലിയൊരു സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. കാരണം ദൈവപിതാവ് ഇക്കാലഘട്ടത്തിലും നമ്മുടെ യുവജനതയെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ദൈവ പിതാവിനാൽ ആകർഷിപ്പിച്ച് അവരെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് വേർപെടുത്തി വലിയൊരു വിശുദ്ധ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതിൽ നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഈ ശീതളിൻ്റെ സാക്ഷ്യം നമ്മൾ പ്രത്യേകമായിട്ട് ഇന്ന് ധ്യാനിക്കുമ്പോൾ ശീതളിന് ദൈവപിതാവ് കൊടുത്ത വെളിപാടനുസരിച്ച് ഈശോ നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് ദൈവമാതാവ്. ആ അമ്മയുടെ കരം പിടിച്ച് കുഞ്ഞുങ്ങളെ പോലെ നമ്മളും നമ്മുടെ വിഷയങ്ങൾ സമർപ്പിക്കുമ്പോൾ അമ്മ അത് എത്രയും വേഗം പുത്രനോട് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എത്രയും വേഗം ഇടപെട്ട് നമ്മളെയും സാക്ഷികളാക്കി ഉയർത്തും. സ്വർഗത്തിൻ്റെ സാക്ഷ്യമായി നമ്മളെയും മറ്റുള്ളവരുടെ മുമ്പിൽ നിർത്തും. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria.